ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് കണ്ടോ, ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അശ്വിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻറ്റിന് പോവാണ്. ഇന്ന് 17 നവംബർ സൺഡേ ആണ് കേട്ടോ. അപ്പം നമ്മൾ റെഡിയായി. രാവിലെ 11 മണിക്കാണ് ഫംഗ്ഷൻ. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, ഒരു 40 കിലോമീറ്റർ ഉണ്ട്. ശരിക്കും അവൻ്റെ വീട് കടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, അതായത് ചിക്മംഗ്ലൂരിൻ്റെ അടുത്ത് കടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പെൺകുട്ടീൻ്റെ വീട് ഇവിടെ ദാവൺഗരയുടെ അടുത്ത് റാണേബെന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇവിടുന്ന് ഒരു 40 കിലോമീറ്റർ ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ അങ്ങോട്ട് പോവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡി ആയിട്ട്. അപ്പം ഞാൻ ഇന്നത്തെ സാരി ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ അമ്മമാരുടെ പഴയ സാരി കളക്ഷൻസ് എന്നൊരു സാരിയാണ് കേട്ടോ. അപ്പോൾ അന്ന് എൻ്റെ അടുത്ത് കുറേ പേര് കമന്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സാരിയൊക്കെ സ്വാതിക്ക് ബ്ലൗസൊക്കെ അടിച്ച് നന്നായിട്ട് ചേരുന്നൊക്കെ. അപ്പം അങ്ങനെ ഞാൻ അതിലൊരു സാരി ഇങ്ങോട്ട് അടിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ സാരി കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ചൂസ് ചെയ്തത് ഈ ഒരു പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള സാരിയാണ് കേട്ടോ. ഈ സാരിക്കൊരു 30 വർഷത്തെ പഴക്കമുണ്ട്. എൻ്റെ സാരി വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പറഞ്ഞാണ് കേട്ടോ. ഞാൻ ഇവിടുത്തെ അമ്മമാരുടെയൊക്കെ പഴയൊരു സാരിയുടെ കളക്ഷൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഒരു 10-40 വർഷം പഴയ സാരികളുടെയൊക്കെ. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ എന്തായാലും പോയി കാണണം കേട്ടോ. ആ സാരി കളക്ഷൻസ് നല്ല ഭംഗിയുള്ള കുറേ സാരീസ്. കാരണം അത്രയും പഴയ സമയത്ത് നല്ല നല്ല കളർ കോമ്പിനേഷനുള്ള ഒരുപാട് സാരികളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു സാരിയാണ് ഞാൻ ഇന്ന് ഉടുത്തിരിക്കുന്നത്. ഈ ഒരു സാരി മാത്രമല്ല, ഞാൻ വേറൊരു 3 സാരി കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുള്ള ബ്ലൗസ് പീസൊക്കെ ഞാൻ ഓൾറെഡി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കഴിഞ്ഞ വ്ളോഗിൽ അതിൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം എൻ്റെ മേക്കപ്പും വന്നിട്ട് ഭയങ്കര മിനിമൽ മേക്കപ്പാണ് കേട്ടോ. ഞാൻ ഒത്തിരി മേക്കപ്പ് ഒന്നും തേച്ചിട്ടില്ല. കണ്ടോ, എനിക്ക് അറിയുന്നത് പോലെ എന്തൊക്കെയൊക്കെയോ വാരി വാരി പറ്റിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. കണ്ണ് എഴുതിയിട്ടുണ്ട്, കുറച്ച് I shadow ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക്കും ഭയങ്കര ന്യൂഡായിട്ടുള്ള ഏതോ ഒരു ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു കയ്യിൽ വളയും ഒരു കയ്യിൽ വാച്ചും കെട്ടി. പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ താലിമാല മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ ലുക്ക്. ഞാൻ പുറത്ത് പോയിട്ട് അശ്വിൻ്റെ കയ്യിൽ ഒന്ന് ഫുൾ എടുപ്പിക്കാം കേട്ടോ. എത്ര ക്ലിയർ, പുറത്ത് നല്ല ലൈറ്റ് ഉണ്ടാവില്ലേ, അപ്പോൾ അവിടെ നല്ല ക്ലിയർ ആയിട്ടൊരു ഇതെടുപ്പിക്കാം. ഇതാണ് നമ്മൾ റെഡി ആയിട്ട് ഇറങ്ങാണ്. അശ്വ,
Hi, good morning.
അശ്വിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കല്യാണം എൻഗേജ്മെന്റ് ആയതുകൊണ്ട് അശ്വ പ്രത്യേകിച്ചൊന്നും പറയാതെ തന്നെ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. കണ്ണവിടെ?
College. College. Walk.
ആ ഹായ് വർമ്മനെ.
ಎಲ್ಲಿ? ಕುಂದುವಡ್ಕೆ.
കണ്ണുവിൻ്റെ ഈ ഡ്രസ്സ് അശ്വിൻ്റെ കസിൻ അവൾക്ക് 1 ഇയർ ഉണ്ടാകുമ്പോൾ ഗിഫ്റ്റ് ചെയ്താണ് കേട്ടോ. അന്ന് ഭയങ്കരമായിട്ട് ഇറക്കമുണ്ടായിരുന്നു. ഇപ്പം ഇവൾ നീളം വെച്ചിട്ട് ഹൈറ്റൊക്കെ വെക്കുമ്പോഴേക്കും അത് ഷോർട്ടായി. പക്ഷെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കും മാക്സിമം ഇടാം. കഴിഞ്ഞ പ്രാവശ്യം ബെള്ളാരിയിൽ കല്യാണത്തിന് പോയപ്പോൾ അവൾ ഇതേ ഡ്രസ്സാണ് ഇട്ടെ. കാരണം ഇട്ടിട്ട് അതിൻ്റെ ഒരു ആഗ്രഹം ഞാനിങ്ങനെ തീർക്കാൻ കേട്ടോ. അപ്പോൾ കൺമണി സെറ്റായി സീറ്റിൽ. Asho, say something about your friend.
Actually, he was my very old friend. Like, We were school friends from 8th, Since almost from first standard, I guess.
Since?
Since from first standard, again we got dispatched. Like he joined some other school, and I joined some other school.
എയ്ത്തിലാ? എയ്ത്തിലാ?
Eighth like PUC to 11th,
ആ, ಅಂದ್ರೆ first to 10th ഒരേ സ്കൂളല്ലേ?
8th, 9th, 10th ಎಲ್ಲ same class, same class, and we continued the friendship for till today, I guess.
Same school, same class. ആ, ഇവർ മൂന്ന് പേരുണ്ടായിരുന്നു.
Continued it.
മൂന്നാളുണ്ട്. ഒരാൾ അവരും ഇന്ന് ഉണ്ടാവും അവിടെ, പൃഥ്വി. ഇന്ന് നമ്മൾ പോകുന്നത് അഭിഷേക് എന്ന് പറഞ്ഞ ഫ്രണ്ടിന്റെ എൻഗേജ്മെന്റിനാണ്. അഭിഷേകിന്റെ, ആ ഇല്ല, ഞാൻ വീഡിയോയിൽ വന്നിട്ടില്ല അല്ലേ? ഇല്ല, വീഡിയോയിൽ വന്നില്ല അവനെ.
ಏನು ಹೇಳು? ಅಭಿನಾ? ಇಲ್ಲ ಇಲ್ಲ, ಬಂದಿಲ್ಲ.
ആ, അവന്റെ വീട് ഇവിടെ ചിക്മംഗ്ലൂരിന്റെ അടുത്താണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ നമ്മൾ പൃഥ്വിനെക്കാളും അബിയായിട്ട് കൂടുതൽ കോണ്ടാക്ട് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൃഥ്വി ബാംഗ്ലൂരാണ്. അപ്പം കല്യാണം കഴിഞ്ഞു, അപ്പം ഇപ്പൊ കുഞ്ഞൊക്കെ ആയി അവനും. ഇപ്പൊ ബാംഗ്ലൂർ ആകുമ്പോൾ നമ്മൾ കൂടുതലും നമ്മൾ ബാംഗ്ലൂർ പോകുന്നത് വളരെ കുറവാണ് ഇവിടുന്ന്. നമ്മൾ കൂടുതലും ഈ ചിക്മംഗ്ലൂർ ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പോകുമ്പോഴൊക്കെ ഈ റൂട്ടാണ് നമ്മൾ പോവുക. അതുകൊണ്ട് തന്നെ അബിനെ നമ്മൾ എപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണും. പെട്ടെന്ന് നമുക്ക് എപ്പോഴാണ് അതുവഴി പോകുന്നത്, അപ്പോൾ പെട്ടെന്ന് വിളിക്കും. അപ്പോൾ അവൻ അവൈലബിൾ ആയിരിക്കും. പിന്നെ ഈ റീസെൻ്റ്ലി അവരുടെ വീട്ടിൻ്റെ ഹൗസ് വാമിങ്ങും കാര്യങ്ങളും, ബ്രദറിൻ്റെ കല്യാണം, പിന്നെ അവൻ്റെ ബ്രദർ പീഡിയാട്രീഷ്യനാണ്. അപ്പോൾ കൺമണിക്ക് കൂടുതലും എന്ത് വന്നാലും നമ്മൾ ആദ്യം വിളിക്കുക അബിയുടെ ബ്രദറിനെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൺമണീനെ കൊണ്ട് അവിടെ പോവാറുണ്ട്. അപ്പോൾ ആ ഒരു
I'll put seat belt, Bangari. Wait.
അപ്പോൾ ആ സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇപ്പം നമ്മളായിട്ടും ഫാമിലിയായിട്ടൊക്കെ കൂടുതലും കുറച്ചുകൂടി ക്ലോസ് ആണ്.
Take your leg.
പിന്നെ എനിക്ക് ഓർമ്മയുണ്ട്, അബീനെ ഞാൻ 2013-ലെ ഞാനും മീറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ അശ്വ?
Oh,
ആ, പക്ഷെ അശ്വിനൊക്കെ കോളേജ് ഇവിടെ ചെയ്തപ്പം അബി കോളേജ് ചെയ്തതും ചിക്മംഗ്ലൂരിലാണ്. ചിക്മംഗ്ലൂർ AITയിലാണ് അവൻ പഠിച്ചത്. അപ്പം അവനപ്പോൾ ഇവരൊക്കെ ഇവിടെ തന്നെ കറങ്ങി നടക്കുമ്പം അവൻ വെക്കേഷന് മാത്രമേ വരലുണ്ടായിരുന്നുള്ളൂ. വെക്കേഷനോ ഹോളിഡേയ്സിനോ അങ്ങനെയൊക്കെയാണ് ഇവരുടെ അടുത്ത് വരാറ്. ആ ഒരു സമയത്ത് ഇങ്ങനെ നമ്മൾ അതെ ഫ്രണ്ട്സ് ആയിരുന്ന സമയത്ത് കൂടെ Ashwin എന്നെ അവനെയും കൊണ്ടുവന്നിട്ട് എന്നെ മീറ്റ് ചെയ്യിച്ചിട്ടുണ്ട്.
<clears throat>
അപ്പൊ
like we used to bunk colleges and we used to spend most of the time outside. Like
ഇവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിൽ പറയും, ഇതാ ഇപ്പൊ വന്ന് 10 മിനിറ്റിൽ വന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പോയിട്ട് 10 ദിവസം കഴിഞ്ഞിട്ട് വരുന്ന ടീംസ് ആയിരുന്നു. അത് വേറൊരു കാര്യം. അതൊക്കെ ആ ഒരു പ്രായത്തിന്റെ അല്ലേ, അല്ലേ ആ ഏജിന്റെ അല്ലേ,
it's not our problem. That's an age problem.
age Problem അങ്ങനെ പറയാം. ഇനിയിപ്പം വേറെ ഓപ്ഷൻ ഇല്ല, അങ്ങനെ പറയാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നമ്മൾ അതിൽ ആ മൂന്നാളില് ലാസ്റ്റ് അവനും കൂടി ഇന്ന് എന്താ പറയുക കുരുങ്ങാൻ പോവാണ്. Ashu, your friend, the last one in your gang with
He's getting <clears throat> engaged.
engaged. Engaged ಅಂತಲ್ಲ,
Hmm?
ಅವನು ಸಿಕ್ಕಾಕೊಂಡ್ಬಿಡ್ತಾನಂತ.
For?
ಅವನ್ ಹುಡುಗಿಯಲ್ಲಿ means
It depends, like it depends upon the partner. If we are getting a good partner, then he ಏನಂತ?
എന്നെ പോലെ നല്ല അത് example ഇല്ല, like good partner like Swathi.
Ah, of course, I can feel that. I never felt like I got a
ആ, അല്ല യശു, അതല്ല യശു, എന്നെ പോലത്തെ ഒരു നല്ല പാർട്ട്ണറെ കിട്ടിയതുകൊണ്ട് കൂടുതൽ എന്റെ കൂടെ അല്ലേ പുറത്തൊക്കെ പോവാ.
ಯಾವುದು? ಹೌದು, that's also reason, but ಅವರು ಕೂಡ they are also like not in the same page.
അതേ റീസൺ ಅಂತ ಹೇಳು, say that.
Yeah, that's the same reason.
പിന്നെ അത് മാത്രമല്ല, ഫ്രണ്ട്സും അവൈലബിൾ ഉണ്ടാവില്ല, ഈ ക്ലോസ് ഫ്രണ്ട്സ് അല്ലേ, അവരും അവരുടെ ടൈമിംഗ് ഒക്കെ വ്യത്യാസമാണ്. അവര്
But most of the times we family used to go out, right? You
നമ്മൾ മുന്നേ ഫാമിലി കൺമണി ഉണ്ടാവുന്നതിന് മുന്നേ നമ്മൾ കൂടുതലും നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുന്ന രണ്ടാൾക്കാരാണ് അല്ലേ അശ്വ? അശ്വ കൂടുതലിപ്പം ഫുഡ് കഴിക്കാൻ പോകാനാണെങ്കിലും എന്നെ കൂടുതലും വിളിക്കുക. വേറെ ഇപ്പം ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ആദ്യം എന്നെ വിളിച്ചിട്ടാ പോവുക. എനിക്കും ഒരുപാട് ഫ്രണ്ട്സ് ഒന്നും ഇല്ല അല്ലേ അശ്വ? എനിക്കും വേറെ ഫ്രണ്ട്സ് ഒന്നും ഇല്ലല്ലോ എനിക്ക്.
ನನ್ಗ ನಿನ್ಗ you have, right?
ആ ക്രിസ്റ്റി ഉണ്ട്, അങ്ങനെയല്ലേ ഇവിടെ?
You see that. See, ನನಗೂ ಕೂಡ I don't have so many friends.
ആ ഏയ് അല്ല, എന്റെ ഫ്രണ്ട് ക്രിസ്റ്റി ഉണ്ട്, പക്ഷെ ക്രിസ്റ്റി നാട്ടില് കോട്ടയത്താ. അല്ല ഇവിടെ എനിക്കും അങ്ങനെ ആരും പുറത്തൊന്നും പോവാനൊന്നും ആരുമില്ല. ഞാൻ അങ്ങനെയൊന്നും ആരുടെയും കൂടി പോവാറുമില്ല. അശ്വിനും ഞാനുമാണ് മെയിനായിട്ട് പോകുന്നത്. അല്ലെങ്കിൽ അശ്വിന്റെ സിസ്റ്ററിന്റെ കൂടെ ഞാൻ കൂടുതലും ടൈം പാസ് ചെയ്യുക. അവളാണ് കൂടുതൽ എനിക്ക് കമ്പനി തന്നിട്ട്. പിന്നെ നമ്മൾ കസിൻസ് ഒക്കെ പുറത്ത് പോകും, അങ്ങനെയൊക്കെ. പിന്നെ ഫാമിലി ആയിട്ട് വെച്ചാൽ ഫുൾ ഫാമിലി ആയിട്ടൊക്കെ ഞങ്ങൾ ടെമ്പിൾസിലൊക്കെ മാത്രമേ പോകാറുള്ളൂ. കാരണം അവരെപ്പോഴും ഇപ്പം നമ്മുടെ വീട്ടിലെ മുതിർന്നവരൊക്കെ കൂടുതലും ടെമ്പിൾസ് ഒക്കെയാണ് അവർ പ്ലാൻ ചെയ്യുക. അപ്പൊ അവർ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ കൂടെ പോകും. ചില പ്രാവശ്യം അവർ ഒറ്റയ്ക്ക് പോകും, അവർ ലേഡീസൊക്കെ കൂടി പോകും, ട്രിപ്പ് പ്ലാൻ ചെയ്യും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ അശ്വിന്റെ ട്രാവൽ പാർട്ട്ണർ ഞാനാണ്. അല്ല, ಸ್ವಲ್ಪ ನಗ್ತಾ ನಗ್ತಾ ಹೇಳು, ನಗುವಲ್ಲಿ ಹೇಳು, Say with smile.
That's true, that's true.
ഇല്ലെങ്കിൽ അവർ വിചാരിക്കും ഞാൻ നിന്നെ നിർബന്ധിച്ച് പറയിക്കുന്നതാണെന്ന്. മീനിങ് പറ, അത് മീനിങ് പറ.
No, no, no. No, that's not true.
എന്താ? അല്ല, എന്തോ മനസ്സിലായോ?
You're not forcing me to say that.
ആ അതെ അതെ അതെ, കറക്റ്റ്. അശു, ಎಲ್ಲರೂ ಭಯಂಕರ ಇಂಪ್ರೆಸ್ ಆಗಿದೆ ನೀನು, I mean, you are learning too fast ಅಂತ.
Malayalam.
At least you trying to understand അല്ലേ? കൺമണി, കൺമണി എന്തെങ്കിലും പറയൂ. കൺമണി എന്തൊന്നും പറയാത്തെ? കൺമണി പറയണമെന്ന് എല്ലാവരും പറയുന്നു. കൺമണി സംസാരിക്കണമെന്ന്. മമ്മ മാത്രം സംസാരിച്ചാ പോരാ.
See, see the tiger, tiger.
പറയൂ പറയൂ, ഇത് പറയൂ. കൺമണി എന്തെങ്കിലും പറയൂ. എവിടെ പോണിപ്പോ കൺമണി? ഇപ്പൊ എങ്ങോട്ടാ പോണേ?
Gotta go sit in your seat.
കണ്ണോ കണ്ണോ കണ്ണു ഇടയ്ക്കൊന്നും പറഞ്ഞാൽ കേൾക്കില്ല കേട്ടോ. കണ്ണു പറയൂ, എങ്ങോട്ടാ പോണേ?
ആരുടെ എൻഗേജ്മെന്റ്? അയ്യോ, അശ്വിന്റെ അല്ല, മഹേഷിന്റെ അല്ല, Abi, Abi.
Friend. Abhi.
Abi mama.
Abi mama.
ആ, അങ്ങനെ നമ്മള് ഈ ഡ്രസ്സ് ആര് വാങ്ങിച്ചതാ?
Suvan.
Suvan. Suvan എന്ന് വെച്ചാൽ അശ്വിന്റെ ഫസ്റ്റ് കസിനാണ്. ബാംഗ്ലൂരിൽ ഗൗരമ്മയുടെ മോനാണ് സുവൻ. കടുവ ഇഷ്ടമാണോ ഈ ഡ്രസ്സ്? ആ, നല്ല ഡ്രസ്സാണോ? കണ്ണു, ആരും മോനെ ബ്യൂട്ടിഫുൾ?
മമ്മി അച്ഛ അമ്മിനി.
ഇന്നലെ മമ്മ എന്നല്ലേ പറഞ്ഞേ? ഞാൻ അവളെ കൊണ്ട് പറയിച്ചിട്ടോ ഞാൻ ബ്യൂട്ടിഫുൾ. ഇനി നമുക്ക് അവിടെ പോയിട്ട് കാണിച്ചു തരാം അല്ലേ? നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം, ഫുഡൊക്കെ കാണിച്ചു തരാം. പക്ഷെ ഫുഡ് വെജ് ഇരുത്തല്ല?
Veg.
Veg. ഇവിടെ എല്ലാം ഇങ്ങനെ ഫങ്ഷൻസിനൊക്കെ വെജ് ഫുഡായിരിക്കും. നമ്മളിപ്പം 40 കിലോമീറ്റർ പോകണം. ഇപ്പം നമ്മൾ ഒരു 10 കിലോമീറ്റർ വന്നതേ ഉള്ളൂ. നമ്മൾ അനിത്തമ്മേന്റെ വീട്ടിന്റെ അവിടെ എത്താനായി, ഹരിഹര എന്ന് പറയുന്ന സ്ഥലത്ത് എത്താനായി. ഇത് ഹരിഹരയിൽ നിന്നും പോകണം. ഹരിഹരയിൽ നിന്നൊരു 30 കിലോമീറ്റർ പോകണം റാണിബെന്നൂർ. അപ്പം നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഹൈവേ ബാംഗ്ലൂർ പൂനെ ഹൈവേ ആണ്. നമ്മളിപ്പോൾ പൂനെ സൈഡിലേക്കാണ് കേട്ടോ പോകുന്നത്. ഓപ്പോസിറ്റ് സൈഡിൽ ബാംഗ്ലൂർ. ഇത് പഴയ NH 4 ആണ്. പക്ഷെ ഇപ്പം അതിന് NH 48 അവർ റീനെയിം ചെയ്തു കേട്ടോ. ഇതിപ്പം NH 48, Bangalore Pune highway. ഈ ബാംഗ്ലൂർ പൂനെ ഹൈവേയുടെ സൈഡിൽ വരുന്ന ഒരു ഡിസ്ട്രിക്ട് ടൗൺ ആണ് ദാവൺഗിരെ. ചിത്രദുർഗ, ദാവൺഗിരെ, റാണെബെന്നൂർ, ഹാവേരി, ഹുബ്ലി, ഇതൊക്കെ നമ്മൾ ഈ NH 48-ന്റെ ഓരോ ഭാഗങ്ങളാണ് കേട്ടോ. കണ്ണിന്റെ ക്ലിപ്പ് കാണിച്ചു കൊടുത്തേ. എന്താ കണ്ണു ചിരിക്കാത്തെ? കണ്ണിന്റെ ക്ലിപ്പ് കാണിച്ചേട്ടെ. ക്ലിപ്പ് ഇഷ്ടമാണോ കണ്ണിന്? കണ്ണിന് ക്ലിപ്പൊന്നും കുത്താൻ ഇഷ്ടമല്ല. പക്ഷെ ഇന്ന് ഞാൻ പറഞ്ഞു എൻഗേജ്മെന്റിനും കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ക്ലിപ്പൊക്കെ കുത്തണമെന്ന് പറഞ്ഞിട്ട് ക്ലിപ്പൊക്കെ കുത്തി.
ಹೇಳ್ಬೇಕು. ಇಲ್ಲಮ್ಮ, ನನ್ನ ಫ್ರೆಂಡ್ ಎಂಗೇಜ್ಮೆಂಟ್ ಇತ್ತು, ಇದಕ್ಕೆ ಬಂದೆ ನಾನು, ರಾಣೆಬೆನ್ನೂರಿಗೆ ಬಂದೆ.
നമ്മളിവിടെ എത്തി. ഇവിടെ ഒരു പൂജയൊക്കെ നടക്കാണ്. ചെറുക്കൻ അവിടെ ഇരിക്കുന്നുണ്ട്. ആ, അതാണ് അശ്വിന്റെ ഫ്രണ്ട്. എല്ലാരും ബായ് പറഞ്ഞിട്ടിറങ്ങി. സമയം എത്ര വിഷയം? Almost 5 o'clock.
5 o'clock.
5 o'clock ആകുമ്പോഴേക്കും നമ്മൾ എത്ര മണിക്ക് വന്നാ? രാവിലെ 10 മണിക്ക് എന്തോ വന്നതാ. അവർ ഈ കാറിൽ പോലായി. നമ്മള് ഉള്ളിലോട്ട് വാ മോനെ.
ಒಳಗಡೆ ಬಾ.
കണ്ണോ, കണ്ണിങ്ങോട്ട് വാ. അത് ക്ലോസ് ചെയ്യണ്ടേ അടി, ബാ.
കൈ പുറത്തിടല്ലേ, കൈ പുറത്തിടല്ല,
ಕೈ ಇಡ್ಬೇಡ ಅಷ್ಟೇ.
കൈ പുറത്തിടരുത്. നമ്മൾ ഇത്രയും നേരം സംസാരിച്ചിട്ട് ഇപ്പൊ ജസ്റ്റ് ഇറങ്ങിയതേ ഉള്ളൂ.
ಹಂಗ ಅಲ್ಲಿ ಹಾಕಲ್ಲ.
അവർക്ക് കടൂർ വരെ പോകണം. അപ്പൊ അവരൊക്കെ ഇറങ്ങി. കൺമണി ഇത്രയും സമയം കളിക്കായിരുന്നു. അബിയുടെ സിസ്റ്ററിന്റെ മോളുണ്ടായിരുന്നു. അപ്പം അവർ രണ്ടാളും ഭയങ്കര കളിയായിരുന്നു. അപ്പൊ അവക്ക്
ಕಣ್ಮರಿ ಅಳ್ಬಾರ್ದು, no crying, no crying.
Guys,
ಓ ಓ ಬೇಡ ಚಿನ್ನಮ್ಮ, ಗಾಳ ಗಾಡಿಗಳಿದಾವೆ.
അപ്പൊ ഇവര് വാശി കളിക്കാനുള്ളു. ഇനിയിപ്പൊ കിടന്ന് കുറച്ച് സമയം ഉറങ്ങും.
Will get ಉಂಬಾಯಿ,
എന്തായാലും ഒരു മുക്കാൽ മണിക്കൂറുണ്ട് നമുക്ക് അവിടെ എത്താൻ.
ಉಂಬಾಯಿ.
ഉറങ്ങി എഴുന്നേറ്റ് ഇപ്പം അപ്പോഴേക്കും അമ്മ പറഞ്ഞു രാത്രി ഇനി ഒരു കല്യാണത്തിന് കൂടെ പോകാനുണ്ട്. അപ്പൊ ഇനിയിപ്പം വീട്ടിൽ പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് വേണം അടുത്ത കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്നൊരു സൺഡേ ആണ്. ഇന്ന് രണ്ട് കല്യാണങ്ങളും രണ്ട് കല്യാണ ഭക്ഷണവും. പക്ഷെ ഇന്ന് മധുര ഇതേ ಇವತ್ತು ರಾತ್ರಿ
ಯಾವತ್ತು? ಯಾರ್ದು?
ಸೂರ್ಯ ಅಂಕಲ್ ಮಗಂದು ಅಭಿ.
ಓ, ನಾನು ಹೋಗಲ್ಲಪ್ಪ.
ನೀ ಬರಲ್ಲ? ಓಕೆ. ಅಪ್ಪ ಅಶು ಇಲ್ಲ, ഞാൻ വരുവാ.
ಇಲ್ಲ, ಬರ್ತೀನಿ ಬಿಡು, ಬರ್ತೀನಿ ಬರ್ತೀನಿ.
അശുവും വരുന്നു പറഞ്ഞു.
I will come, I will come.
നാളെ ആക്ച്വലി ഇന്നും നാളെയാണ് കല്യാണം. അപ്പം ഇന്ന് നമ്മൾ ഇന്ന് പോകാന്ന് വിചാരിച്ചു. രാത്രി, നാളെ പകലൊന്നും പോയി കഴിഞ്ഞാൽ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ. അപ്പം ഇന്ന് നമ്മൾ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം നേരെ വീട്ടിലേക്ക് പോവാണ്. പക്ഷെ ಹೆಂಗಿತ್ತು ഫങ്ഷൻ?
Good.
ಜಾಸ್ತಿ ടൈം, I mean ഒരുപാട് സമയം കിട്ടിയില്ലേ?
Function ಅನ್ನೋದಕ್ಕಿಂತ we met our people, like our friends, friends family.
ആ, അതെ.
I think ಎಲ್ಲ ಫ್ರೆಂಡ್ಸ್ ಎಲ್ಲ ಸಿಕ್ಕರು. I got all most of the friends, so it was a good time, good time.
ആ, അവരുടെ childhood friends എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എല്ലാവരും കൂടെ ഒത്തിരി സമയം സംസാരിച്ചു. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കിട്ടാറില്ലല്ലോ, അല്ലേ?
ಹ್ಮ್ ಹ್ಮ್ ಹ್ಮ್.
അല്ല, എല്ലാവരും ഒറ്റയ്ക്ക് ಸಿಗೋದು ಕಡಿಮೆ അല്ല.
ಹೌದು ಹೌದು.
അങ്ങനെ നല്ലൊരു ദിവസം കഴിഞ്ഞിട്ടില്ല, ഇനിയൊരു കല്യാണം ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് ഇതൊക്കെ ഒന്ന് മാറ്റി വേറെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അടുത്തതിന് പോകണം. അത് ഇപ്പോഴൊന്നും പോവില്ല, ഒരു 7:30 8 o'clock ആകുമ്പോൾ രാത്രി ಹೋಗೋದಲ್ಲ. നമ്മൾ അടുത്ത വിശേഷമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അമ്മണി, അമ്മണി എന്താ ചെയ്തവിടെ?
ഒന്നും ചെയ്തില്ല.
അല്ല, അമ്മണി കുറേ സമയം കളിച്ചില്ലേ അവിടെ പോയിട്ട് ചേച്ചിന്റെ കൂടെ?
എന്നിട്ട് ചോറേ കഴിച്ചിന്.
കളിച്ചു. എന്താ കളിച്ചേ നിങ്ങൾ രണ്ടാളും?
ഓടി തയ്ച്ച് ഓടി തയ്ച്ച് ഓടി തയ്ച്ച്.
ഓടി കളിച്ചു. വേറെന്താ കളിച്ചേ? കുരുത്തക്കേട് കളിച്ചോ? കുരുത്തക്കേട് കളിച്ചിനാ? അങ്ങോട്ട് നോക്കി പറ. കുരുത്തക്കേട് കളിച്ചോ? ഇല്ല, നല്ല കുട്ടികളായിരുന്നില്ലേ? കൺമണി, ചേച്ചിന്റെ പേരെന്താ പറ?
എനിക്കയ്യ.
പേര് കൺമണിക്ക് അറിയാലോ. കൺമണി ചോദിച്ചില്ലേ പേരെന്താ ചോദിച്ചപ്പോ ചേച്ചി പറഞ്ഞില്ലേ? ചേച്ചിയുടെ പേര് പറ.
എനിക്കയ്യ.
ചേച്ചിയുടെ പേര് നിധി.
നിധി.
നിധിയാ. ആ ചേച്ചി കൺമണിക്ക് ഇഷ്ടായോ ചേച്ചീനെ?
നിധിയാ.
ആ ചേച്ചി നല്ല ചേച്ചിയാണോ? നല്ല ചേച്ചിയല്ലേ? ഇനിയിപ്പോ നമ്മൾ എങ്ങോട്ട് പോവാ?
വീട്ടിൽ.
വീട്ടിൽ പോവാ. വീട്ടിൽ പോയിട്ട് എന്താ ചെയ്യാ?
കളിച്ചു.
കളിക്കോ? ഉറങ്ങണ്ടേ?
വേണ്ട.
കുറച്ച് സമയം ഉറങ്ങിക്കോ. നമുക്ക് രാത്രി വേറൊരു കല്യാണത്തിന് പോവാനുണ്ട്.
ಇನ್ನೇನು 6 ಗಂಟೆ ಆಗುತ್ತೆ ಹೋಗೋದು.
6 ಗಂಟೆ ಮಲಗಿಸಿ ರಾತ್ರಿ.
ഇല്ലില്ല, മലകല്ലുള്ളൂ. ഇനി കുറച്ച് സമയം നമുക്ക് റെസ്റ്റ് എടുക്കാം. വണ്ടിയിൽ ഇവിടെ തന്നെ കിടന്നു മമ്മേന്റെ മടിയിൽ. ഞാൻ എൻ്റെ സാരിയുടെ ഫുൾ വീഡിയോ കാണിക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
Okay.
അശ്വിനെ അവിടെ പോയിട്ട് എനിക്ക് കിട്ടിയിട്ടേ ഇല്ല കേട്ടോ. അശ്വിൻ ഫുൾ ബിസി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു തിരിച്ച് വീട്ടിലെത്തിയിട്ട് ഒരു ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ സാരീൻ്റെ. എന്നിട്ട് നമുക്ക് അടുത്ത ഡ്രസ് ചേഞ്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഷോ ಕಾಣ್ತಿದ್ದಾನ ಸೀರೆ? ಅವತ್ತು ಸೀರೆ ವ್ಲಾಗ್ ಮಾಡಿದ್ವಿ, ರಿಮೆಂಬರ್?
Mm-hmm.
ಅದರಿಂದ ಒಂದು ಸೀರೆ ಇದು.
Nice.
ಹಳೆ ಸೀರೆ. ഞാൻ ഇതിന് വേറൊരു എൻ്റെ കയ്യിലുള്ള വേറൊരു ബ്ലൗസ് വെച്ചിട്ട് ഞാനിതിനെ മാച്ച് ചെയ്തു. ഈ ബ്ലൗസിന് ചെറിയൊരു ഡിസൈൻ ഉണ്ടായിരുന്നു. അപ്പം അതിൽ തന്നെ ഞാനിതിനെ മാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ മാരേജ് ലുക്ക് ഇങ്ങനെയായിരുന്നു കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ പോയത്. ഈ സാരിക്ക് കുറച്ച് എനിക്കൊന്ന് ലെങ്ത്ത് കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഒരുപാട് കിട്ടാനില്ല. ഇതൊരു മൂന്നെണ്ണേ ഉള്ളൂ ഇവിടെ, മൂന്ന് പ്ലീറ്റേ ഉള്ളൂ. മൂന്ന് പ്ലീറ്റ് കുറച്ച് കുറവാണ് സാരി. ഈ സാരിക്ക് രസമുണ്ടോ, എനിക്ക് ചേരുന്നുണ്ടോ എന്നൊക്കെ താഴെ കോമൻറ്റിൽ പറയണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഡ്രസ് ചേഞ്ച്. ഇപ്പം സമയം 6 മണിയായി. എത്ര മണിക്ക് പോകുന്ന വെച്ചാൽ നമ്മൾ
8 o'clock.
ഒരു 8 മണിയാകുമ്പോഴേക്ക് കണ്ണ് കുറച്ച് സമയം ഉറങ്ങാണ്. നമ്മളും എല്ലാവരും കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് നമുക്കൊരു 8 മണിയാകുമ്പോഴേക്ക് ഇറങ്ങാം. അപ്പോൾ ഒരു 7 മണിയാകുമ്പോഴേക്ക് എനിക്ക് വീണ്ടും റെഡി ആവണം. നമുക്ക് ഇപ്പം സമയം 8 മണിയായിട്ടോ. അപ്പം നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങി. ഞാൻ ഈ ഒരു സാരിയാണ് കേട്ടോ. ഇത് ഇവിടുത്തെ അമ്മയുടെ സാരിയാണേ. അമ്മയ്ക്കും അമ്മ ഇതേപോലത്തെ 2 സാരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നൊരു ലൈറ്റ് ഗ്രീനും ഒന്ന് ഈ ഗ്രീനും. ഈ ഗ്രീൻ അമ്മയ്ക്കും എനിക്കൊരു ലൈറ്റ് ഗ്രീനും. അപ്പം ആ ലൈറ്റ് ഗ്രീൻ ഞാൻ ഓൾറെഡി വേറെ ഉടുത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഇത് ഉടുക്കാനേ. അപ്പം ഞാൻ വീണ്ടും ഒരു വളയും വാച്ചും പിന്നെ ഒരു ചെറിയൊരു നെക്ലേസ് ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ താലിമാലയും. ഇതാണ് കേട്ടോ ഇന്ന് ഞാൻ അവിടെ പോയിട്ട് ഇന്ന് ഒരു ഫോട്ടോയെങ്കിലും എടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം രാവിലത്തിലൊന്നും നടന്നില്ല വിചാരിച്ചതുപോലൊന്നും. നമ്മൾ പോകുമ്പോഴേക്കും ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത് വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വരുമ്പോഴേക്കും അവിടെ ഭയങ്കര പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചതുപോലെ രാവിലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലും ഞാൻ ചെറുക്കനും പെണ്ണിനൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ പോകുന്നത് ഇവിടുത്തെ അമ്മയുടെ അച്ഛൻ്റെ, അതായത് ഗ്രാൻഡ് ഫാദറിൻ്റെ ബ്രദറിൻ്റെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പം കസിൻ ബ്രദറിൻ്റെ. അപ്പം അവർ നമുക്ക് ഫാമിലിയായിട്ട് ഭയങ്കര ക്ലോസാണ്. അപ്പോൾ അവരുടെ കല്യാണത്തിന് നമ്മളിപ്പോൾ പോവാണ്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ എല്ലാവരും പറഞ്ഞു ഇല്ല വാ പോയിട്ട് വരാം, ഇവിടെ അടുത്താണ് കേട്ടോ കല്യാണം. അവരാണെങ്കിലും നമ്മൾക്ക് എല്ലാത്തിനും വരുന്നതൊക്കെയാണ്. അപ്പം അമ്മ പറഞ്ഞു മിസ്സാക്കണ്ട, നമ്മൾ എന്തുണ്ടെങ്കിലും വിളിച്ചാൽ വരുന്നതല്ലേ, അപ്പോൾ അവരതിനും പോകണം. അപ്പം നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങാണ്. അമ്മയൊക്കെ താഴോട്ട് ഇറങ്ങി. ഇനി പോയിട്ട് അപ്പൂപ്പനെയും അമ്മൂമ്മനെയും പിക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോകും. ഞാൻ കാണിച്ചു തരാം കേട്ടോ എവിടെന്നെങ്കിലും. ഇതൊരു ഫുൾ ഗ്രീൻ കളർ, പക്ഷേ ഈ രണ്ട് ഗ്രീനും ഡിഫറെൻ്റ് ആണ് കേട്ടോ. ക്ലിയർ ആവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു ഗ്രീനും ഈ ഒരു ഗ്രീൻ ബ്ലൗസിൻ്റെ ഗ്രീനും വ്യത്യാസമുണ്ട്. ഈ ബ്ലൗസിൻ്റെ ഗ്രീനാണ് ഇതിൻ്റെ പല്ലുവിൽ കൊടുത്തിട്ടുണ്ട് അവർ.
എൻ്റെ ഈ ഒരു മിററിൽ ഫുൾ വ്യൂ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് ഞാൻ അശ്വിനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിലെത്തി. ഇതാണ് ഓഡിറ്റോറിയം. നന്നായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഇതുപോലത്തെ മുല്ലപ്പൂവാണ് കേട്ടോ കിട്ടാ. ഇത് നല്ല സ്മെല്ലൊക്കെ ഉള്ള മുല്ലപ്പൂവാണേ. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് മുല്ലപ്പൂ വാങ്ങിക്കാന്ന്. അപ്പൊ എല്ലാവർക്കും മുല്ലപ്പൂ ഒക്കെ വാങ്ങിച്ചു കേട്ടോ. എപ്പോഴും ഞാൻ മുടി ഇങ്ങനെ അഴിച്ചിട്ടല്ലേ ഇടാ. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു മുല്ലപ്പൊക്കെ കുത്താൻ. അശോ, നിനക്ക് ഇഷ്ടാനാ?
Good. It smells good.
Good അല്ല? ചില പൂ അശ്വിന് അത്ര ഇഷ്ടം ഉണ്ടാവില്ല. ഈ കനകാംബരി എന്നൊക്കെ പറയില്ലേ, അപ്പൊ അശു പറയും അതൊന്നും വേണ്ട, രസമില്ല എന്ന് പറയും. ഇതാവുമ്പോ കുഴപ്പമില്ല. എന്റെ ഫുൾ സാരി ഇതാ ഇങ്ങനെയാണേ. സാരി ഫുൾ കാണിച്ചു തരാം,
Can't.
കാണിച്ചു തരാം, ക്ലിയർ കാണിച്ചു തരാം. അപ്പൊ ഞാൻ മുല്ലപ്പൊക്കെ കുത്തിയിട്ടോ. ഞാൻ സാധാരണ എന്നെ ഇങ്ങനൊരു ലുക്കിൽ കാണൽ ഭയങ്കര കുറവല്ലേ, കാരണം ഞാൻ ഇങ്ങനൊന്നും റെഡി ആവാറില്ല സാധാരണ. ഇന്ന് ഞാൻ വെച്ച് കല്യാണമല്ലേ, എപ്പോഴും നമ്മളിങ്ങനെ മുടി അഴിച്ചിട്ട് ഒരേ ലുക്കിൽ പോകുന്നതിനേക്കാളും നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ചെയ്യുന്നത് നല്ലതല്ലേ. അപ്പം എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി ഫുഡും കഴിച്ചിട്ട് ഇന്ന് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. സമയം 10:30ആയി. അമ്മയുണ്ട്, അമ്മാമ്മയുണ്ട്, അശ്വിൻ ബാക്കിലുണ്ട്. അശു വണ്ടി കുറേ ദൂരാട്ടോ വെച്ചപ്പം നമ്മളിങ്ങനെ നടന്നിട്ട് വരിക ഇങ്ങോട്ട്. അമ്മയും അച്ഛനൊക്കെ പുറകിൽ വരുന്നുണ്ട്. സമയം 11 മണിയായി. ഇപ്പം നമ്മൾ ജസ്റ്റ് വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം കുറേ ഫങ്ഷൻസും രണ്ട് ഫങ്ഷൻസും ഫങ്ഷൻ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് പ്ലാൻ ചെയ്തത്. ഇന്നത്തെ ഒരു കുഞ്ഞ് Sunday വ്ലോഗായിരുന്നു എൻ്റെ. അപ്പം ഇന്നത്തെ വ്ലോഗ് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ഇത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കൂ. പിന്നെ എൻ്റെ ചാനലിലൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതുവരെ bye bye, thank you so much.